റിയാലിറ്റി ഷോയുടെ ഭാഗമായതോടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അവതാരകയായ രഞ്ജിനി ഹരിദാസ് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ട്രോളുകൾ ലഭിച്ചിട്ടുള്ളത് തനിക്കായിരിക്കുമെന്നും രഞ്ജിനി പറയുന്നു. വിവാഹം കഴിക്കാത്തതിനെക്കുറിച്ചും താരം വ്യക്തമാക്കി. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു രഞ്ജിനി ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കേരളത്തിലൊരിക്കലും ജീവിക്കാനാകില്ല. പക്ഷേ അതൊരു ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ നിന്ന് എന്നെ ഒരു മാസക്കാലം മാറ്റി നിർത്തിയിരുന്നു. ഞാൻ കരിയർ ആരംഭിച്ചത് അവതാരകയായിട്ടല്ല. അതിനു മുമ്പ് ഞാനൊരു കോർപ്പറേറ്റ് ജീവനക്കാരിയായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിലെത്തിയതോടെ ജീവിതം ഒരുപാട് മാറുകയായിരുന്നു. അതൊരു മാജിക്കൽ ഷോയായിരുന്നു. അതിനു മുമ്പ് കൂടുതൽ ഇംഗ്ലീഷാണ് ഞാൻ കൈകാര്യം ചെയ്തിരുന്നത്. 2007-ൽ ആദ്യ സീസൺ വന്നപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളായിരുന്നു. മലയാളം പരിപാടിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നവൾ, അട്ടഹസിക്കുന്നവൾ, ആണുങ്ങളെ കെട്ടിപ്പിടിക്കുന്നവൾ, കാല് കവച്ചുവയ്ക്കുന്നവൾ, അടക്കമില്ലാത്ത ഒതുക്കമില്ലാത്തവൾ, കേരളത്തനിമ ഇല്ലാത്തവൾ എന്നിങ്ങനെയായിരുന്നു വിമർശനം. ചെറുപ്രായം മുതൽക്കേ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എന്നെ വളർത്തിയത് അമ്മയും അമ്മൂമ്മയുമാണ്. എനിക്കന്ന് 7 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. അച്ഛന് നല്ല ദേഷ്യമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയുമായിരുന്നു. ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ട്രോളുകൾ ലഭിച്ചത് എനിക്കായിരിക്കും. ഇന്ന് സർവസാധാരണമാണ്. 42 വയസ്സായിട്ടും ഞാൻ വിവാഹം കഴിക്കാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ജീവിക്കാനുള്ള പണവും വീടും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കണ്ടല്ലോ. എന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കാൻ ഒരാളുടെ ആവശ്യമില്ല. കുട്ടിക്കാലത്ത് ഷാരൂഖ് ഖാന്റെ സിനിമകൾ കണ്ടപ്പോൾ പ്രണയിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. അത് കള്ളമാണെന്ന് മനസ്സിലായി. പൈങ്കിളിയാകാൻ താൽപര്യമില്ല. രഞ്ജിനി പറയുന്നു.